അഖിലേന്ത്യാ കിസാൻ സഭ കയ്പമംഗലം മണ്ഡലം കൺവെൻഷൻ മതിലകത്ത് നടന്നു. പി കെ ഗോപാലൻ സ്മാരക മന്ദിരത്തിൽ നടന്ന കൺവെൻഷൻ ഇ ടി ടൈസൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കിസാൻ സഭ മണ്ഡലം പ്രസിഡന്റ് എം ഡി സുരേഷ് അധ്യക്ഷനായി. സിപിഐ മണ്ഡലം സെക്രട്ടറി ടി പി രഘുനാഥ്, കിസാൻ സഭ ജില്ലാ പ്രസിഡന്റ് എം വി സുരേഷ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ഗീതാ ഗോപി, വി എ കൊച്ചുമൊയ്തീൻ, മണ്ഡലം സെക്രട്ടറി പി സി രാജീവ് തുടങ്ങിയവർ സംസാരിച്ചു.
ആ 15 മണ്ഡലം കമ്മിറ്റികളിൽ ഇന്നത്തോടുകൂടി 13 മണ്ഡലം കമ്മിറ്റികളുടെ കൺവെൻഷൻ പൂർത്തീകരിക്കുകയാണ്. ഇനി ബാക്കിയുള്ളത് പുതുക്കാടും കൊല്ലൂരും മാത്രമാണ്. അത് ആഗസ്റ്റ് മാസം 10-ാം തീയതിയോടുകൂടി പൂർത്തീകരിക്കുന്ന വിധത്തിലാണ് മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായി നിലവിൽ നമ്മുടെ കൺവെൻഷനുകൾ നാം നിശ്ചയിച്ചിട്ടുള്ളത്. ഇതുപോലെ എല്ലാ കൺവെൻഷനുകളും കർഷകരായ സഖാക്കൾ, യഥാർത്ഥ കർഷകരായ നാട്ടിലെ കർഷക സുഹൃത്തുക്കളൊക്കെ നമ്മുടെ കൺവെൻഷനിൽ മറ്റു പാർട്ടികളിൽപ്പെട്ട ആളുകളൊക്കെ തന്നെ കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് രാഷ്ട്രീയമൊക്കെ ഉണ്ടെങ്കിലും അതിനതീതമായി കർഷകരുടെ ഐക്യം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി എല്ലാ കർഷകരെയും യോജിപ്പിച്ചുകൊണ്ട് അഖിലേന്ത്യാ കിസാൻ സഭ ഇത്തരത്തിലുള്ള കൺവെൻഷനുകൾ വിളിച്ചു ചേർത്തതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇവിടെ ഇത്തരം കൺവെൻഷൻ നടക്കുന്നത്.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.